എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
മേത്തല ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക സുബ്രഹ്മണ്യസ്വാമി നവഗ്രഹ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. ബലിതർപ്പണത്തിന് എത്തിയവർക്കും മറ്റ് ഭക്തജനങ്ങൾക്കും ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ചെമ്മാലിൽ ശിവശങ്കരൻ ശാന്തി, ശാന്തിമാരായ ലക്ഷ്മി നാരായണൻ, രഞ്ജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ ശിവായ. ഓം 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 നീരും ആ വലതുവശം തന്നെ വെക്കുക. രണ്ടിലകളും അതിന്റെ തൊട്ടു മുന്നിൽ വെക്കുക. എല്ലാവരും ആ മുന്നിലെ തെളിഞ്ഞതായിട്ടുള്ള ദീപത്തില് ഗുരുകാരണവന്മാര്, ധർമ്മദൈവങ്ങളെ പ്രാർത്ഥിക്കുക. മഹാഗണപതിയെ സങ്കല്പിക്കുക. നമ്മുടെ വംശത്തിൽ മരിച്ചു പോയിട്ടുള്ള സകല പിതൃക്കൾക്ക് മോക്ഷം കിട്ടണേ ഭഗവാനെ പ്രാർത്ഥിച്ച് ആ പ്ലേറ്റിൽ നിന്ന് കുറച്ച് പുഷ്പമെടുത്ത് തൊഴുത് പിടിക്കുക. എന്നിട്ട് പറയുക, ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര.